നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. സുതാര്യവും ലളിതവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാർക്ക് ആശ്വാസവും ആശ്രയവുമായി urban Grameen society gold loan.
മണ്ണാർക്കാട് താലൂക്ക് തല സ്വാതന്ത്ര്യ ദിനാഘോഷം മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സംഘടിപ്പിച്ചു. എൻ ഷംസുദ്ദീൻ എംഎൽഎ ദേശീയ പതാക ഉയർത്തി. രാവിലെ 9 മണിക്ക് ആരംഭിച്ച സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ എൻ ഷംസുദ്ദീൻ എംഎൽഎ ദേശീയ പതാക ഉയർത്തി.
ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा।
ട്രാഫിക് എസ്ഐ രാമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഗാർഡ് ഓഫ് ഓണർ നൽകി. തുടർന്ന് എംഎൽഎ സ്വാതന്ത്ര്യദിനാഘോഷ സന്ദേശം നൽകി.
നമ്മളെല്ലാവരും ഒന്നാണ്. We are Indians. വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്ത ആചാര സമ്പ്രദായങ്ങളുള്ള, വ്യത്യസ്ത ഭക്ഷണ രീതികളുള്ള നമ്മളെല്ലാവരും ഒന്നാണ്. We are Indians. ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് നരമ്പുകളിൽ. അപ്പോൾ കേരളം നമ്മുടെ ഒരു ഉപദേശീയതയാണ്. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയും ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മൾ ഒരു ഫെഡറൽ സംവിധാനത്തിലുള്ള രാഷ്ട്രമാണ്. നമ്മുടെ ഭരണഘടന അതാണ് പറഞ്ഞത്. രാജ്യം ഒന്നാണ്, പക്ഷേ വിവിധ സംസ്ഥാനങ്ങൾക്ക് അതിന്റെ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് ഭരണഘടന നിർവഹിച്ചത്.
തഹസിൽദാർ കെ രേവ അധ്യക്ഷത വഹിച്ചു. Deputy tahsildar C Vinod, councillor P Suhara, doctor Sivadasan, Sadakathulla Pallath എന്നിവർ സംസാരിച്ചു.